ഞാൻ ഈ എയർബോൺ റിക്രൂട്ട് ചെയ്യുന്ന വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം എന്ന് പറയുമ്പോൾ അവർ നമുക്ക് തരുന്നൊരു സപ്പോർട്ടുണ്ട്. അതായത് അവർ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെ, ക്വാളിഫിക്കേഷൻ ഉള്ളവരെ മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെയുള്ളവർ, പ്രൊഫഷണൽ ആയിട്ടുള്ളവരെ മതി. അപ്പോൾ ഈ പ്രാവശ്യം വിളിച്ചിരിക്കുന്നത് ലൈറ്റ് ടെക്നീഷ്യനെയാണ് വിളിച്ചിരിക്കുന്നത്. ബേസിക് റിക്വയർമെൻറ്റ് എന്താണെന്ന് ഞാൻ പറയാം. ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കണം നിർബന്ധമാണ്. Minimum 3 year of experience in same role. അതായത് ലൈറ്റ് ടെക്നീഷ്യനായിട്ട് 3 വർഷം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. Mandatory knowledge all entertainment light കൺസോൾസിനെ കുറിച്ച് അത്യാവശ്യം നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം അത് അവർ ചോദിക്കും. നമ്മൾ വെറുതെ ഒരു എയർബോൺ കണ്ടക്ട് ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് പോയിട്ട് കാര്യമില്ല. നമുക്ക് ബേസിക്കായിട്ട് അറിയാമെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവർ അതിൻ്റെ റൈറ്റ് സൈഡിൽ അവർ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് എന്നാലും മാത്രമേ അവർ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ആ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ പറ്റും. അവർ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടോ, അത് നോക്കിയോ, ഓപ്പൺ ചെയ്തോ, എന്താണ് എന്നിട്ട് ലാസ്റ്റ് അവർ റെസ്പോണ്ട് ചെയ്തേക്കുന്നത് ചിലപ്പോൾ അതിനകത്ത് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ മെയിൽ ത്രൂ നമ്മളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വേഗം പോയി ഇപ്പം തന്നെ അപ്ലൈ ചെയ്തോളൂ. ലൈറ്റ് ടെക്നീഷ്യന് ഓൾമോസ്റ്റ് ആളുകൾ കൂടുതൽ പഠിച്ചവർ കുറവാണെങ്കിൽ പോലും പഠിച്ചവർക്ക് നല്ല ചാൻസുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്ക്. അടുത്ത വീഡിയോ കാണാം. Take care, bye.